സ്ഫോടനം നടത്തിയ കാറിന്റെ സഞ്ചാരപാത അതെങ്ങനെയായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. പുലർച്ചെ 2 മണിക്കാണ് കാർ അൽഫലാ സർവകലാശാലയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. 7:30-യോടുകൂടി ഫരീദാബാദ് ഏഷ്യൻ ആശുപത്രിക്ക് പുറത്തേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് വീണ്ടും കാർ മുന്നോട്ട് പോയി 8 മണിയോടെയാണ് ബദർപൂർ ടോളിലൂടെ ദില്ലിയിലേക്ക് പ്രവേശിക്കുന്ന ടോളിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. 8:20 ഓക്ല വ്യവസായ മേഖലയിലെ പെട്രോൾ പമ്പിലെത്തുന്നു. 8:30-യോടുകൂടി DND മേൽപ്പാലത്തിലെത്തുകയാണ്. 2 മണിക്ക് കൊണാട്ട് പ്ലേസ് പോലീസ് സ്റ്റേഷന് സമീപത്തേക്ക് കൂടി എത്തുന്നു. 3:19-ഓടുകൂടിയാണ് സെങ്കോട്ടയ്ക്ക് സമീപത്തെ പാർക്കിംഗ് കേന്ദ്രത്തിലെത്തുന്നത്. 6:48 വരെ അവിടെ തുടർന്നു. 6:48-നാണ് പാർക്കിങ്ങിന് പുറത്തേക്ക് പോകുന്നത്. 6:52-ഓടുകൂടി സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു.